നമസ്കാരം. കലണ്ടർ വർഷം അവസാനിക്കുമ്പോൾ ഉപയോക്താക്കളെ വശീകരിക്കാൻ കാർ ഡീലർഷിപ്പുകൾ ആകർഷകമായ ഓഫറുകളും കിഴിവുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. തങ്ങളുടെ യാർഡുകളിൽ ശേഷിക്കുന്ന വാഹനങ്ങൾ വിറ്റ് കട കാലിയാക്കാനാണ് ഡീലർമാർ ലക്ഷ്യമിടുന്നത്. പുതിയ മോഡലുകൾക്ക് ഇടം നൽകുന്നതിന് നിലവിലുള്ള ഇൻവെന്ററി ക്ലിയർ ചെയ്യേണ്ടതിനാൽ വിവിധ കാർ മോഡലുകൾ ഉപയോക്താക്കൾക്ക് വമ്പൻ വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കും. ക്യാഷ് ഡിസ്കൗണ്ട്, എക്സ്ചേഞ്ച് ബോണസുകൾ, കോർപ്പറേറ്റ് ഡിസ്കൗണ്ടുകൾ, ലോയൽറ്റി റിവാർഡുകൾ, സ്ക്രാപ്പേജ് ബെനിഫിറ്റുകൾ എന്നിങ്ങനെ നിരവധി ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആയിരങ്ങളല്ല, ചില കാറുകൾക്ക് ലക്ഷങ്ങൾ വരെ കിഴിവുകളും ലഭിക്കുന്നുണ്ട്. ഇയർ എൻഡ് ഓഫറുകളുടെ ഭാഗമായി മഹീന്ദ്ര, ഫോക്സ് വാഗൺ, ജീപ്പ് തുടങ്ങിയ കമ്പനികളുടെ തിരഞ്ഞെടുക്കപ്പെട്ട മോഡലുകൾക്ക് ലക്ഷങ്ങളുടെ കിഴിവുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ കിഴിവുകൾ നിമിത്തം ഉപയോക്താക്കളുടെ വലിയൊരു തുക പോക്കറ്റിലാക്കാൻ സാധിക്കും. എന്നിരുന്നാലും ഇയർ എൻഡ് ഓഫറിൽ കാർ വാങ്ങുമ്പോൾ ചില ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുണ്ടെന്ന കാര്യം ഓർക്കേണ്ടതുണ്ട്. വണ്ടി കമ്പനികളും ഡീലർമാരും കുറഞ്ഞ വിലയിൽ കാറുകൾ വിറ്റഴിക്കാനുള്ള കാരണം മോഡൽ വർഷം മാറുന്നതാണ്. ഇത് കാലക്രമേണ വാഹനത്തിന്റെ മൂല്യത്തെ ബാധിക്കും. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ നിർമ്മിക്കുന്ന കാറുകൾ മോഡൽ ഇയർ ഷിഫ്റ്റ് കാരണം ജനുവരിയിൽ സാങ്കേതികമായ ഒരു വർഷം പഴക്കമുള്ളതായി കണക്കാക്കുന്നുണ്ട്. ഈ ധാരണ ഉപയോക്താക്കളുടെ കണ്ണിൽ മുൻ വർഷത്തെ മോഡലുകളുടെ വിപണി മൂല്യവും ആകർഷത്വവും കുറയ്ക്കുമെന്ന് മാത്രമല്ല, അവയുടെ റീസെയിൽ വാല്യൂവിനെ ബാധിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന് 2023 ഡിസംബറിൽ നിർമ്മിച്ച ഒരു കാറ് പുതിയതാണെങ്കിൽ പോലും 2025 ജനുവരിയിൽ ഒരു വർഷം പഴക്കമുള്ളതായി കണക്കാക്കും. ഈ മൂല്യ തകർച്ച കാറിന്റെ പുനർവിൽപ്പന മൂല്യത്തെ കാര്യമായി ബാധിക്കുന്നതാണ്. ഒരു വാഹനം ഡീലർഷിപ്പ് വിട്ടുകഴിഞ്ഞാൽ അതിന്റെ മൂല്യം ഗണ്യമായി കുറയും. ഒരാൾ ഇയർ എൻഡ് ഓഫറിൽ വർഷാവസാനം വാങ്ങിയ ഒരു കാറ് അടുത്ത വർഷം വിൽക്കാൻ തീരുമാനിച്ചു എന്ന് വെക്കുക. വണ്ടി വാങ്ങിയിട്ട് ഒരു വർഷത്തിൽ താഴെയാണെങ്കിലും പിറ്റേ വർഷം അത് 2 വർഷം പഴക്കമുള്ളതായി കണക്കാക്കാം. തൽഫലമായി ഇത് അതിന്റെ പുനർവിൽപ്പന മൂല്യം കുത്തനെ ഇടിയും. ചിലപ്പോൾ 2 ലക്ഷം രൂപ വരെ കുറഞ്ഞേക്കാം. വമ്പൻ ഡിസ്കൗണ്ടിൽ കാർ വാങ്ങുന്നത് തുടക്കത്തിൽ നമുക്ക് വലിയ ലാഭമായി തോന്നാമെങ്കിലും ഭാവി മുൻകണ്ട് ആലോചിച്ചാൽ വലിയ സാമ്പത്തിക നഷ്ടം പ്രതീക്ഷിക്കണം. വെഹിക്കിൾ ഐഡന്റിഫിക്കേഷൻ നമ്പർ എന്നത് ഓരോ വാഹനത്തിനും നൽകിയിട്ടുള്ള ഒരു പ്രത്യേക കോഡാണ്. അതിൽ വാഹനം നിർമ്മിച്ച വർഷവും മാസവും ഉൾപ്പെടെയുള്ള നിർണായക വിവരങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. VIN 10-11 പ്രതീകങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് അതിന്റെ നിർമ്മാണ വിവരങ്ങൾ കൃത്യമായി നിർണ്ണയിക്കാനാകും. വർഷാവസാനം വണ്ടി വാങ്ങാൻ തീരുമാനിക്കുന്നവർ ഈ വിവരങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഈ പരിഗണനകൾ മനസ്സിൽ വെച്ച് ഇയർ എൻഡ് ഓഫറുകളുടെ ഗുണദോഷങ്ങൾ വിലയിരുത്തണം. പ്രാരംഭ ചെലവ് കുറയ്ക്കുമെങ്കിലും വാഹനത്തിന്റെ ഗണ്യമായ മൂല്യത്തകർച്ചയ്ക്കും കുറഞ്ഞ പുനർവിൽപ്പന മൂല്യത്തിനുമുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നതാണ് VIN ഉപയോഗിച്ച് കാറിന്റെ നിർമ്മാണ തീയതി പരിശോധിച്ച് ശരിയായ തീരുമാനമെടുക്കാൻ ഉപയോക്താക്കൾക്ക് സമഗ്രമായ ഗവേഷണം നടത്താൻ ശ്രദ്ധിക്കേണ്ടത്.
ഇപ്പോൾ Maruti Suzuki, Hyundai, Mahindra, Nissan, MG Motor, Audi India, BMW India, Mercedes Benz എന്നിവ ഉൾപ്പെടെ നിർമ്മാതാക്കൾ ജനുവരി മുതൽ തങ്ങളുടെ കാറുകളുടെ വില ഉയർത്തുകയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വില വർധനവ് കൂടി പ്രഖ്യാപിച്ചതോടെ ഇയർ എൻഡ് ഓഫറിൽ കാർ വാങ്ങണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് കൂടുതൽ സങ്കീർണമായി മാറിയിരിക്കുകയാണ്. ഇയർ എൻഡ് ഡിസ്കൗണ്ടുകൾ മുതലാക്കണോ എന്നത് വ്യക്തിഗത മുൻഗണനകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എന്നാൽ ശ്രദ്ധാപൂർവമായ പരിഗണനയും ശരിയായ ആസൂത്രണവും ഉണ്ടെങ്കിൽ ഈ ഓഫറുകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയും. കാറിന്റെ റീസെയിൽ വാല്യൂ പ്രശ്നമല്ല, ദീർഘകാലം ഉപയോഗിക്കാൻ വേണ്ടിയാണ് കാർ വാങ്ങുന്നത് എന്ന മൈൻഡ് ആണെങ്കിൽ ഇയർ എൻഡ് ഓഫറുകൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. തീരുമാനം ഏതായാലും സ്വന്തം പോക്കറ്റിന് പരിഗണന കൊടുക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നാകും.